നമസ്കാരം, National Broadcasting News India news അപ്ഡേറ്റിലേക്ക് സ്വാഗതം. പൊതുസ്ഥലത്ത് മാലിന്യം വലിച്ചെറിയുന്നവരെ പറ്റി തെളിവ് സഹിതം വിവരം നൽകുന്നവർക്കുള്ള പാരിതോഷിക തുക ഉയർത്തി. തിരുവനന്തപുരം: പൊതുസ്ഥലത്ത് മാലിന്യം വലിച്ചെറിയുന്നവരെ പറ്റി തെളിവ് സഹിതം വിവരം നൽകുന്നവർക്കുള്ള പാരിതോഷിക തുക ഉയർത്തി. ഇനി മുതൽ വിവരം നൽകുന്നവർക്ക് പിഴത്തുകയുടെ നാലിലൊന്ന് നൽകാൻ തദ്ദേശ വകുപ്പ് തീരുമാനിച്ചു. പൊതുസ്ഥലത്ത് മാലിന്യം തള്ളുന്നത് റിപ്പോർട്ട് ചെയ്യുന്നതിലെ ജനപങ്കാളിത്തം വർദ്ധിപ്പിക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമായാണ് തീരുമാനം. വിവരം നൽകുന്നവർക്ക് ഇതുവരെ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയായിരുന്നു നൽകിയിരുന്നത്. ഗുരുതരമായ കുറ്റകൃത്യത്തെക്കുറിച്ച് അറിയിക്കുന്നവർക്ക് ഉയർന്ന പാരിതോഷികം നൽകുമെന്ന് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു. വിവരം അറിയിക്കുന്നവർക്ക് ഈ തുക കിട്ടുന്നുവെന്നുറപ്പാക്കാൻ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് മന്ത്രി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഹരിതകർമ്മ സേനാ അംഗങ്ങൾ, എൻ എസ് എസ് വളണ്ടിയർമാർ, എസ് പി സി കേഡറ്റുകൾ, കോളേജ് വിദ്യാർത്ഥികൾ തുടങ്ങിയ സമൂഹത്തിലെ എല്ലാ വിഭാഗം ജനങ്ങളെയും നിരീക്ഷണ സംവിധാനത്തിന്റെ ഭാഗമാക്കും. പ്രിൻസിപ്പൽ ഡയറക്ടറേറ്റിൽ കൺട്രോൾ റൂം സജ്ജമാക്കിയിട്ടുണ്ട്. മാലിന്യം വലിച്ചെറിയുകയോ കത്തിക്കുകയോ ചെയ്താൽ വ്യക്തികൾക്കും സ്ഥാപനങ്ങൾക്കും നിലവിൽ അയ്യായിരം രൂപ വരെയാണ് പിഴ. മലിനജലം പൊതുസ്ഥലത്തേക്കോ ജലാശയത്തിലേക്കോ ഒഴുക്കിയാൽ അയ്യായിരം രൂപ മുതൽ അൻപതിനായിരം രൂപ വരെയാണ് പിഴ. ചവറോ വിസർജ്യ വസ്തുക്കളോ ജലാശയങ്ങളിൽ നിക്ഷേപിച്ചാൽ പതിനായിരം മുതൽ അൻപതിനായിരം രൂപ വരെ പിഴയും ഒരു വർഷം വരെ തടവും ലഭിക്കും. കൂടുതൽ വാർത്തകൾക്കായി നാഷണൽ ബ്രോഡ്കാസ്റ്റിംഗ് news India.